പരിശുദ്ധ അമ്മ കണ്ണുനീരൊഴുക്കും. എന്താ? എന്തോ അനർത്ഥം, ഏതോ സംഭവം, ദുരന്തങ്ങൾ ലോകത്ത് വരാം. അതിൽ പെട്ട അനേക മക്കൾ ഫെയ്ത്ത് നഷ്ടം, ഈശോയെ ഉപേക്ഷിച്ചു പോകാൻ സാധ്യതയുണ്ട്, തിരുസഭയെ ഉപേക്ഷിച്ചു പോകാൻ സാധ്യതയുണ്ട്, കൂദാശകൾ നകന്നു പോകാൻ സാധ്യതയുണ്ട്. അതിൽ വീണു പോകാതിരിക്കാൻ വേണ്ടി ദൈവജനത്തോട് പറയുക, പ്രാർത്ഥിച്ചൊരുങ്ങാൻ പറയുക, കരുണയിൽ ആശ്രയിക്കാൻ, പരിശുദ്ധ അമ്മ അമ്മയോട് ചേർന്ന് കരയാൻ പറയുക, പാപങ്ങളെ ഓർത്ത് അനുദപിക്കുക. അമ്മ കരയുന്നത് നമ്മുടെ പാപങ്ങളെ ഓർത്ത്. എന്തുകൊണ്ട് അമ്മ കരയുന്നത്? നമ്മൾ കരയാത്തതുകൊണ്ട്. നമ്മൾ എന്ത് പാപമേതാണെന്നോ അല്ല, തിരിച്ചറിവ് നഷ്ടപ്പെട്ടു, എല്ലാം ശരിയെന്ന് പറയുന്ന ഒരു അനർത്ഥത്തിൻ്റെ അപകടത്തിൻ്റെ നാളുകളെത്തി. അപ്പൊ ഈ അമ്മ കരയണം ശരിക്കും. ഈ അതോ ഞാൻ പലപ്പോഴും ക്ലാസ്സുകളിൽ പറയുന്നത്, നമ്മുടെ ആരുടെയും കുടുംബങ്ങളിൽ ഈശോയുടെ കണ്ണുനീര് വീഴരുത്, പരിശുദ്ധ അമ്മയുടെ കണ്ണുനീര് വീഴാതിരിക്കാൻ നമ്മൾ പ്രാർത്ഥിക്കണം. മാരക പാപത്തിൽ നാം ജീവിക്കുമ്പോൾ, അശുദ്ധിയിൽ നാം ജീവിക്കുമ്പോൾ ദൈവം കരയും. ഒരുപക്ഷെ വേറെ ആരും നീ പോലും കരയണമെന്നില്ല, നിന്റെ ജീവിത പങ്കാളിയോ നിന്റെ മക്കളോ നിന്റെ പ്രിയപ്പെട്ടവരോ കരയണമെന്നില്ല. പക്ഷെ ദൈവം കരയും. കാരണം ദൈവത്തിനൊരു ആത്മാവിനെയാണ് നഷ്ടപ്പെടുന്നത്. ആ ആത്മാവ് തീനരകത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ആത്മാവ്. ഇന്നാളുകളിൽ തീനരകം എന്നൊക്കെ പറയുമ്പോൾ ആളുകൾക്ക് അസ്വസ്ഥത. അത് ഇന്നലെ തുടങ്ങിയ അസ്വസ്ഥതയാണ്. നേരത്തെ ഇതൊന്നും അസ്വസ്ഥതയല്ല, അനുതാപത്തിനുള്ള ആഹ്വാനമായിട്ടാണ് നരകമെന്ന നരകാഗ്നിയെക്കുറിച്ച് തിരുസഭ പഠിപ്പിച്ചുകൊണ്ടിരുന്ന അനുതാപത്തിനും പശ്ചാത്താപത്തിനും മാനസാന്തരത്തിനും വേണ്ടിയുള്ളൊരു വിളിയാണ് ആ ഒരു ഒരു സംഭവത്തെക്കുറിച്ചുള്ള പ്രബോധനം സഭയിൽ കൊടുത്തുണ്ട്. ഇന്നതൊക്കെ അസ്വസ്ഥതപ്പെടുത്തുന്നുണ്ടെങ്കിൽ അതിന് കാരണം അവരുടെ അവർ ഏതോ പാപത്തിൽ വേര് പിടിച്ച് കിടപ്പുണ്ട്. ആ പാപം ഉപേക്ഷിക്കാൻ അവന് വയ്യ. ആ പാപത്തിന്റെ സുഖമാണ് ദൈവത്തെക്കാളും വലുതായിട്ട് അവൻ കാണുന്നത്. അതുകൊണ്ടാണ് നരകമെന്ന സത്യത്തെക്കുറിച്ചോ നിത്യതയുടെ ചില സത്യങ്ങളെക്കുറിച്ചോ പഠിപ്പിക്കുമ്പോൾ ചിലർക്ക് ഭയങ്കരമായ ആകുലതയും അസ്വസ്ഥതയും ഉണ്ടാകുന്നത്. കാരണം അത് സ്വീകരിച്ചാൽ ഞാൻ എൻ്റെ ചില സുഖബന്ധങ്ങളും പാപബന്ധങ്ങളും ഉപേക്ഷിക്കേണ്ടി വരും, പല പാപത്തോടും ഞാൻ നോ പറയേണ്ടി വരും. അത് അവൻ അതുകൊണ്ടാണ് അവൻ അങ്ങനെ ശരിക്കും അത്തരം ആത്മാക്കൾ അത് നാശത്തിൻ്റെ വഴികളിലൂടെ പോകുന്ന ആത്മാക്കളാണ്. അതുകൊണ്ട് അതിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി പരിശുദ്ധ അമ്മയൊക്കെ ശരിക്കും കണ്ണുനീരൊഴുക്കുന്ന ഒരുപാട് അനുഭവം സഭയിലുണ്ടായത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ആലയത്തിൽ റസമിസ്റ്റിക്ക മാതാവിൻ്റെ തിരുസ്വരൂപം എടുത്ത് വെച്ചതും അന്ന് ഞാൻ ഓർക്കുന്നുണ്ട്, അത് വെച്ച അന്ന് തന്നെ ഇവിടെ വലിയൊരു അത്ഭുതമുണ്ടായി, വലിയൊരു രോഗശാന്തി ഉണ്ടായത് എന്നെൻ്റെ മനസ്സിലുണ്ട്. അതായത് നടക്ക എഴുന്നേറ്റ് നടക്കാൻ പ്രായ പറ്റിയല്ലാത്ത രോഗിയായിരുന്ന ഒരാളെ എടുത്തുകൊണ്ട് വന്നൊരു അമ്മയാണ്. ഈ പ്രായമുള്ള അമ്മേനെ കൊണ്ടുവന്നു. ശരിക്കും അത് ഇവിടെ വെച്ച് വന്നപ്പോൾ എൻ്റെ മുറി കൊണ്ട് എടുക്കുന്ന അപ്പോൾ അവരിങ്ങനെ കസേരയില കൊണ്ടുവരുന്നു. അപ്പം അന്ന് ഇവിടെ ഒരു അച്ഛനുണ്ട്, അച്ഛൻ്റെ അടുത്തോട്ട് ഞാൻ കൊടുത്തു വിട്ടു. അച്ഛൻ ആളിനെ ഒന്ന് കുമ്പസാരിപ്പിക്കാൻ പറഞ്ഞു. അച്ഛൻ്റെ അടുത്ത് പോയി കുമ്പസാരിപ്പിച്ചു. കുമ്പസാരം കഴിഞ്ഞ് ആൾ എഴുന്നേൽക്കുമ്പോൾ ആളറിയുന്നില്ല, ആളങ്ങ് എഴുന്നേറ്റ് പോകുന്നു. ശരിക്കും സൗഖ്യപ്പെട്ടു, ശരീരം മുഴുവൻ പൂർണ്ണമായും സൗഖ്യപ്പെട്ട് ആൾ പോകുന്നൊരു സംഭവമുണ്ട്. അപ്പം അത് പരിശുദ്ധ അമ്മയുടെ തിരുസ്വരൂപം വെച്ച നാളുകളിൽ ഈ ആലയത്തിലുണ്ടായ വലിയൊരു അനുഭവമാണ്, വലിയൊരു അനുഗ്രഹമാണ്. അമ്മയുടെ അമ്മ അമ്മ ഇതാണ് അതിൻ്റെ അർത്ഥം. എന്താ? കുമ്പസാരക്കൂട്ടിൽ നന്നായിട്ട് നീ കണ്ണുനീരൊഴുക്കി അനുദപിച്ചാൽ മതി, നിന്റെ രോഗപീഠകള് പാപപീഠകള് വിട്ടുപോകും. ചില രോഗങ്ങളുടെയൊക്കെ കാരണം പാപമാണ്. ബൈബിൾ ബൈബിൾ പഠിപ്പിക്കുന്നുണ്ട്, ബൈബിള് പഠിപ്പിക്കുന്ന അതായത് സങ്കീർത്തനം നൂറ്റിയേഴിൻ്റെ പതിനാറ് ഇരുപത്, അതായത് വചനം ഇങ്ങനെയാണ്: എന്തെന്നാൽ അവിടുന്ന് പിച്ചളവാതിലുകൾ തകർക്കുന്നു, ഇരുമ്പ് ഓടാമ്പലുകളെ ഒടിക്കുന്നു. പാപകരമായ മാർഗങ്ങൾ പിന്തുടർന്ന് ചിലർ രോഗികളായി തീർന്നു. തങ്ങളുടെ അകൃത്യങ്ങളാൽ അവർ ദുരിതത്തിലായി. എല്ലാ ഭക്ഷണത്തെയും വെറുത്തു, മൃത്യുകവാടങ്ങളെ സമീപിച്ചു. അപ്പോൾ തങ്ങളുടെ കഷ്ടതയിൽ അവർ കർത്താവിനോട് നിലവിളിച്ചപേക്ഷിച്ചു. അവിടുന്ന് തന്റെ വചനമയച്ചവരെ സുഖപ്പെടുത്തി വിനാശത്തുനിന്ന് വിടുവിച്ചു. പ്രഭാഷകന്റെ പുസ്തകം ഇരുപത്തൊന്നിന്റെ ഒന്ന് രണ്ട് വചനം നമുക്കറിയാം. അതായത്, മകനെ, നീ പാപം ചെയ്തിട്ടുണ്ടോ? മേലിൽ ചെയ്യരുത്. പഴയ പാപങ്ങൾ എന്നുള്ള മോചനത്തിനായിട്ട് നീ പ്രാർത്ഥിക്കുക. പഴയ പാപങ്ങൾ എന്നുള്ള മോചനത്തിനായിട്ട് നീ പ്രാർത്ഥിക്കുക. സർപ്പത്തിൽ നിന്നെന്ന പോലെ പാപത്തിൽ നിന്ന് ഓടി അകലുക. അടുത്ത് ചെന്നാൽ അത് കടിക്കും. അതിൻ്റെ പല്ലുകൾ സിംഹത്തിൻ്റെ പല്ലുകളാണ്, അത് നിന്റെ ജീവൻ അപഹരിക്കും. യോഹന്നാന്റെ സുവിശേഷത്തിൽ അഞ്ചാം അധ്യായത്തിൽ, യോഹന്നാന്റെ സുവിശേഷത്തിൽ അഞ്ചാം അധ്യായത്തിൽ ഈശോ പഠിപ്പിക്കുന്നുണ്ട്. അഞ്ചാം അധ്യായത്തിൻ്റെ പതിനാല് പതിനഞ്ച് പതിനാറ് വചനം പഠിക്കുമ്പോൾ അവിടെ നമുക്കറിയാം, ബെത്ഥമി അല്ല അതായത് ബെത്സയിദ കുളത്തിന്റെ കരയിൽ മുപ്പത്തെട്ട് വർഷം തളർന്നു കിടന്നവനെ ഈശോ സുഖപ്പെടുത്തി എഴുന്നേൽപ്പിക്കുന്നുണ്ട്. പിന്നീട് ദേവാലയത്തിൽ വെച്ച് അവനെ കണ്ടുമുട്ടുമ്പോൾ ഈശോ അവനോട് പറയുന്നുണ്ട്, കൂടുതൽ മോശമായത് നിന്നിൽ സംഭവിക്കാതിരിക്കാൻ മേലിൽ പാപം ചെയ്യരുത്. കൂടുതൽ മോശമായത് നിന്നിൽ സംഭവിക്കാതിരിക്കാൻ മേലിൽ ദൈവത്തിനെതിരെ പ്രവർത്തിക്കരുത്, ദൈവവചനത്തിനെതിരെ നീങ്ങരുത്, ദൈവകൽപ്പനയ്ക്കെതിരെ നീങ്ങരുത്. അതാണ് ആ വചനത്തിന്റെ അർത്ഥം. അതാണ് പാപം ചെയ്യരുത്, ദൈവത്തിനെതിരെ നീങ്ങരുത്, ദൈവിക സംവിധാനത്തിനെതിരെ നീങ്ങരുത്, ദൈവകൽപ്പനകൾക്കെതിരെ നീങ്ങരുത് എന്നുള്ള ശക്തമായ താക്കീത് ഈശോ അവന് കൊടു സുഖപ്പെട്ടവന് കൊടുക്കുന്നുണ്ട്. ഇന്ന് ആ വചനമൊന്നും ആർക്കും വേണ്ട. ഇന്നത്തെ ലോകം അത് ബൈബിളിലൊരു പ്രവചനമാണ് ഇപ്പോൾ പൂർത്തീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതായത് രണ്ട് തിമോത്തി നാലിൻ്റെ മൂന്നാമത്തെ വചനം, ജനങ്ങൾ ഉത്തമമായ പ്രബോധനത്തിൽ സഹിഷ്ണുത കാണിക്കാത്ത കാലം വരുന്നു. കേൾവിക്ക് ഇമ്പമുള്ളവയിൽ ആവേശം കൊള്ളുകയാൽ അവർ തങ്ങളുടെ അഭിരുചിക്ക് ചേർന്ന പ്രസംഗകരെ വിളിച്ചുകൂട്ടും. അവർ സത്യത്തിന് നേരെ ചെവി അടച്ച് കെട്ടുകഥകളിലേക്ക് പോകും. നീ ആകട്ടെ സമചിത്തത പാലിക്കുക, സുവിശേഷകന്റെ ജോലി പൂർത്തീകരിക്കുകയും ചെയ്യുക.